കരളാണെന്നൊക്കെ ഞാനും നിങ്ങളും കൂട്ടുകാരെ നോക്കിയിട്ട് പറയാറുണ്ട്. ഇന്നാ സൗഹാർദ്ദ ബന്ധങ്ങൾ വല്ലാതെ എവിടെ അന്ന് കൂടി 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 ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും വരെ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യത്തിൽ കൂട്ടുകാരെ എന്തിനാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് നമുക്ക് എന്ത് ഉപകാരമാവുള്ളേ? എടാ, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താ? നമ്മുടെ ജീവിതത്തിലെ ദുഃഖത്തിലും സന്തോഷത്തിലും അവൻ നമ്മുടെ കൂടെ നിൽക്കണം. ആത്മാർത്ഥ സുഹൃത്തുക്കളെ തിരിച്ചറിയാൻ പറ്റുന്ന സമയം ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടാകുമ്പോഴാ. സന്തോഷമുണ്ടാകുമ്പോ എല്ലാവരും ഉണ്ടാകും. ദുഃഖമുണ്ടാകുന്ന സമയത്ത്, ചിലപ്പോ സാമ്പത്തികമായ ഒരു ആവശ്യമുണ്ടാകുന്ന സമയത്ത് പലപ്പോഴും ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാ പറഞ്ഞത്, പണമുണ്ട് എങ്കിൽ പരിസരം ജനനിബിഡമാ, പേക്കൂത്ത് തീർന്നാൽ പിന്നെ കൂത്തുകാരൻ മാത്രമായി എന്ന് തഴവുസ്താദ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരം, എന്റെ പ്രിയപ്പെട്ടവര്, ഇവൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം, അതിനു വേണ്ടിയാണ് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആകുന്നത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ചിലര് പറയും എന്റെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്റെ വാപ്പ തന്നെയാ. പെൺകുട്ടികൾ പറയും എന്റെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്റെ ഉമ്മ തന്നെയാ. ഉസ്താദെ, ഞങ്ങൾ കൂടപ്പിറപ്പുകളാണെങ്കിലും ഞങ്ങൾ കൂട്ടുകാരെ പോലെയാ. അങ്ങനെ പലരും പറയാറുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ ചോദിക്കട്ടെ, നീ എത്ര കണ്ട് സ്നേഹിച്ചാലും, നീ എന്തെല്ലാം വാരിക്കോരി കൊടുത്താലും, നീ സ്നേഹിക്കുന്നവര് മുഴുവനും നിന്നെ ഒരിക്കൽ പെരുവഴിയിൽ കളഞ്ഞിട്ട് പോകും. നീ എന്തെല്ലാം കൊടുത്താലും, എന്തെല്ലാം വാരിക്കോരി കൊടുത്ത് നിങ്ങളൊക്കെ സ്നേഹിച്ചാലും, ആ സ്നേഹിക്കുന്നവര് മുഴുവനും ഒരു ദിവസം നിന്നെ കൈവിടുകയാണ്. സാധാരണ ഒരു സമയമല്ല. നിന്റെ ജീവിതത്തിൽ പടച്ചവനെ ഒരു സഹായത്തിന്റെ ആവശ്യമുണ്ടാകേണ്ട സമയത്ത്, ജീവിതത്തിൽ നീ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സമയത്ത് നിന്റെ കൂട്ടുകാർ മുഴുവനും നിന്നെ കൈവിടുകയാണ്. എപ്പോഴാണ് അവര് കൈവിടുന്നതെന്നറിയോ? നിങ്ങളുടെ നാട്ടിലെ പള്ളികളുടെ മിനാരത്തിൽ ഒരു ദിവസം വിളിച്ചു പറയുകയാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുന്ന ഒരു ദിവസമുണ്ടല്ലോ. പടച്ചവനെ, അതാ പള്ളിയുടെ മിനാരത്തിലൂടെ നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുകയാണ്. എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്, ടാർപ്പ് കെട്ടുകയാണ്, കസേര നിരത്തുകയാണ്, ചൂടുവെള്ളം തയ്യാറാവുകയാണ്. അറിഞ്ഞവരറിഞ്ഞവരറിഞ്ഞവർ നിന്റെ വീട്ടിലേക്ക് ഓടിയോടി കടന്നു വരികയാണ്. പടച്ചവനെ, അങ്ങനെ നിന്റെ വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു വന്നു. മരിച്ചു കിടക്കുന്ന നിന്റെ ജനാസ എടുത്തിട്ട് വീടിന്റെ സൈഡിൽ ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തുകയാണ്. പടച്ചവനെ, നിന്റെ വസ്ത്രങ്ങൾ അടിച്ചു മാറ്റുകയാ. നിന്റെ ഔറത്തുകളാ നിന്റെ വസ്ത്രങ്ങൾ അടിച്ചു മാറ്റി നിന്റെ നജസ്സുകൾ മുഴുവനും കഴുകി വൃത്തിയാക്കി. പടച്ചവനെ, നഖത്തിനടിയുന്ന അടിയിലിരിക്കുന്ന അഴുക്കുകൾ പോലും എടുത്തു കളയുകയാണ്. അങ്ങനെ പടച്ചവനെ നല്ലതുപോലെ ചെറിയ ചൂടുള്ള വെള്ളത്തിന്റെ അകത്ത് നിന്നെ കുളിപ്പിക്കുകയാ, സുഗന്ധമിട്ട വെള്ളമൊഴിക്കുകയാണ്, അത് കിടന്ന് ഒന്ന് പഠിപ്പിക്കുകയാ, നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞ പടച്ചവനെ ജീവിതത്തിൽ നീ ഒരിക്കലും ധരിക്കാത്ത ആ വെള്ള തുണിയുണ്ടല്ലോ, ആ കഫൻ തുണിക്കകത്ത് നിന്നെ അങ്ങ് പൊതിയുകയാണ്. അതാ റൂമിന്റെ പുറത്തേക്കൊരു മനുഷ്യൻ ഇറങ്ങി വന്നിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നു, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ. എല്ലാവരും മാറി നിൽക്കുകയാണ്. എത്ര തിരക്കുള്ള വീടാണെങ്കിലും ഒന്ന് മാറി നിൽക്കാ പറയുമ്പോ ആ വന്നവര് മുഴുവനും മാറി നിൽക്കുകയാണ്. അതാ കുറച്ചുപേര് കൊച്ചുകുട്ടികളെ ചുമന്നുകൊണ്ട് വരുന്നത് പോലെ വളരെ സൂക്ഷ്മതയോടെ നിന്റെ ജനാസ എടുത്തുകൊണ്ട് വീടിന്റെ അകത്തേക്ക് കടന്നു വരികയാ. വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ണ തുണികളുടെ മുകളിലൂടെ നിന്നെ കൊണ്ടുവന്ന് മലർത്തി കിടത്തുകയാണ്. പടച്ചവനെ, എല്ലാവരും വന്നിട്ടുണ്ടോ? ഒരാളെയും വിളിക്കാതെ തന്നെ നിന്റെ കുടുംബക്കാരും നിന്റെ നാട്ടുകാരും നിന്റെ കൂട്ടുകാരും എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വിളിച്ചില്ല എന്നൊരാൾക്കും പരാതിയില്ല. അങ്ങനെ നിന്റെ വീട് മുഴുവനും ജനസാഗരമാണ്. അല്ലാഹുവേ, വല്ലാത്ത തിരക്കാ. നിന്റെ വീടിന്റെ ചുറ്റുഭാഗം മുഴുവനും പടച്ചവനെ ജനങ്ങളിങ്ങനെ തിക്കി തിരക്ക് കൂട്ടുകയാണ്. അപ്പോഴാണ് നിന്റെ ചാരത്തൊരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്, നിന്റെ തലയുടെ ഭാഗത്തൊരു മനുഷ്യൻ ഇരിക്കുകയാ. ആ മനുഷ്യൻ ചോദിക്കുന്നു, പഞ്ഞി എവിടെ? ആ സുഗന്ധം തേച്ച പഞ്ഞി എവിടെ? എന്തിനാണ് പഞ്ഞി ചോദിക്കുന്നതെന്നറിയോ? മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പുതിയുന്നേ. മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. മൂക്കിന്റെ ദ്വാരത്ത് പഞ്ഞു വെക്കുകയാണ്. ഏ സഹോദരാ, നിന്റെ ചങ്കാണ് വിളിച്ചു പറയുന്നത്, നീ ഇഷ്ടപ്പെട്ടവരാണ് വിളിച്ചു പറയുന്നത്. കാണേണ്ടവരൊക്കെ കണ്ടോ പുതിയ പോവുകയാ.
അവസാനമായി കാണേണ്ടവര് മുഴുവനും കണ്ടോ, പുതിയ പോകുകയാണ്. അവസാനമായി നിന്നെയൊന്ന് കാണാ. നിന്റെ വീടിന്റെ അകത്ത് വല്ലാത്ത തിരക്ക് കൂടുമ്പോ നീ ഇഷ്ടപ്പെട്ട ആളാ പറയുന്നത്, നീ സ്നേഹിച്ച മനുഷ്യനാണ് പറയുന്നത്. കണ്ടതൊക്കെ മതി പുതിയാറ്, കണ്ടതൊക്കെ മതി പുതിയാറ്. പടച്ചവനെ, ആ മൂന്ന് കഷ്ണം വെള്ള തുണിക്കകത്ത് നിന്റെ ജനാസയങ്ങ് പൊതിഞ്ഞു വരിഞ്ഞു കെട്ടുകയാണ്. ആ മൂന്ന് കെട്ടുകൾ കെട്ടിക്കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ സഹോദരാ, എത്ര കൊല്ലം കഴിഞ്ഞാലും മോഡല് മാറാറില്ല. അതിന് ഡ്രൈവർ വേണ്ട, ഇൻഷുറൻസ് വേണ്ട, പടച്ചവനെ പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഫ്രീ സർവീസാണ്. കേറാത്ത വീടില്ല. ഏത് വീടിന്റെ മുറ്റത്തും കയറി വരുന്ന വാഹനമാണ്.